അസ്സലാമു അലൈക്കും. 2-3 ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്തില്ലായിരുന്നു. ഞാൻ കോഴിക്കോട് പോയൊക്കെ ആയിരുന്നല്ല, ഞാൻ പറഞ്ഞിരുന്നില്ലേ നിങ്ങളോട്. അപ്പം അങ്ങോട്ട് പോയപ്പോഴും ഇങ്ങോട്ട് വന്നപ്പോഴും ബസ്സിനാണ് പോയത്. എനിക്ക് ട്രെയിനിൽ കയറാൻ അറിയത്തില്ല. ഞാൻ നിങ്ങളോട് ഇതിനു മുൻപും പറഞ്ഞിട്ടുണ്ട് പല വീഡിയോയിലും. ട്രെയിനിലൊന്നും ഞാൻ ഒറ്റയ്ക്ക് കയറിയിട്ടില്ല. ഒറ്റയ്ക്കെന്നല്ല, ഞാൻ ആരുടെയും കൂട്ടത്തിലും കയറിയിട്ടില്ല. കണ്ണുകൊണ്ട് ട്രെയിൻ കണ്ടിട്ടുണ്ട്, അല്ലാതെ ഞാൻ ട്രെയിനിൽ കയറിയിട്ടില്ല. കയറേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ വീട്ടിലൊക്കെ എൻ്റെ മക്കളോടൊപ്പം താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവർക്ക് രണ്ടുപേർക്കും പഴനിയിൽ കൊണ്ടുപോയാണ് ചോറ് കൊടുത്തത്. അന്നേരമൊക്കെ ഞങ്ങൾ ടൂറിസ്റ്റ് വണ്ടിയിലാണ് പോയത്, അല്ലാതെ ഞാൻ ട്രെയിനിൽ കയറിയിട്ടില്ല. കയറണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഒറ്റയ്ക്ക് ട്രെയിനിൽ കയറാൻ എനിക്ക് ടിക്കറ്റ് എടുക്കണത് എവിടെയെന്നാണെന്നും എവിടെ ഇറങ്ങണമെന്നൊന്നും എനിക്കറിയത്തില്ല. ബസ്സിലാണെങ്കിൽ നമുക്ക് ആരോടെങ്കിലുമൊക്കെ അന്വേഷിക്കാം. ഇത് ട്രെയിനിലാകുമ്പോൾ എങ്ങനെയാണ് എന്താണെന്നൊക്കെ. അപ്പോൾ ഒരു വട്ടമൊക്കെ നമുക്ക് കയറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പേടി കൂടാതെ പോവുകയും കയറിയാൻ വരികയൊക്കെ ചെയ്യാം, എവിടെയെങ്കിലുമൊക്കെ ദൂരെയൊക്കെ പോകുമ്പോൾ. പക്ഷെ ഞാനിതൊരിക്കൽ പോലും ഞാൻ കയറാത്തത് കൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര പേടിയാണ് ട്രെയിനിൽ കയറാനായിട്ട്. പിന്നെന്ന് വെച്ചാൽ ഇപ്പൊ ഒരുപാട് കാര്യങ്ങളൊക്കെയാണല്ലോ ട്രെയിനിൽ നടന്നുകൊണ്ടിരിക്കണം. അപ്പൊ അതൊക്കെ അങ്ങനെ ആലോചിക്കുമ്പോൾ എനിക്കൊരു ഭയപ്പാടാണ് ഒറ്റയ്ക്ക് ട്രെയിനിൽ യാത്ര ചെയ്യാനായിട്ട്. ബസ്സിലാണെങ്കിൽ നമുക്ക് ഇപ്പൊ ഇറങ്ങേണ്ട സ്റ്റോപ്പ് കഴിഞ്ഞു പോയാലും നമുക്ക് അവരോടൊന്ന് അന്വേഷിച്ചിട്ട് ഇറക്കണമെന്ന് പറയാം. ഇത് ട്രെയിനിൽ അങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ചങ്ങല വലിക്കണം, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയും. പക്ഷെ എനിക്കതൊന്നും ചെയ്യാൻ അറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ട്രെയിനിൽ കയറാൻ താല്പര്യപ്പെടണമില്ല. പിന്നെ ഇൻഷാ അള്ളാ ആരുടെയെങ്കിലും കൂടെ ചിലപ്പോ ഇനി കയറാൻ പറ്റുമെങ്കിൽ ഞാൻ കയറും. അങ്ങനെ അഥവാ കയറുമെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ വീഡിയോയിൽ കൂടി കാണിക്കുന്നതുമായിരിക്കും. പിന്നെ ഞാൻ കോഴിക്കോട് പോയത് ബസ് യാത്ര ചെയ്ത് പോയിട്ട് വന്നിട്ട് എനിക്ക് കാല് രണ്ടും നമ്മൾ ബസ്സിന്റെ സീറ്റിൽ ഇങ്ങനെ കാല് നിവർത്തിയിട്ടിരിക്കുകയാണല്ലോ, അപ്പൊ തന്നെ ഇങ്ങനെ നീര് വീഴ്ച ഉള്ളത് കൊണ്ട് എനിക്ക് എൻ്റെ കഴുത്ത് തൊട്ട് താഴത്തേക്ക് ഭയങ്കര വേദന. ആ ഡിസ്ക് കംപ്ലൈൻ്റ് ഉള്ള ഭാഗമൊക്കെ നീര് വീണെന്ന് തോന്നുന്നു. ഭയങ്കര വേദനയും ബുദ്ധിമുട്ടും ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് ഇന്നലെ മിനിഞ്ഞാന്ന് ഇന്നലെ ഇന്ന് ഒക്കെ ഞാൻ കിടപ്പും ഇരിപ്പും കിടപ്പും ഇരിപ്പും തന്നെ ആയിരുന്നു. അധികം പുറത്തോട്ടൊന്നും പോയില്ല. ഇപ്പൊ ദേ ഇവിടെ ഞങ്ങളുടെ പലചരക്ക് കടക്കാരന്റെ പേര് സാദിഖെന്നാണ്. അവന്റെ കടയിൽ പോയി കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വന്ന്. അപ്പൊ ഇന്നലെ ഞാൻ നത്തോലി മേടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രിഡ്ജിനകത്ത്. അപ്പം അത് ഇന്നലെ കുറച്ചെടുത്ത് മുളക് കറി വെച്ചായിരുന്നു. അപ്പം ബാക്കിയെടുത്ത് ഞാൻ ദേ സിങ്കിൽ വെച്ചിരിക്കണേണ്. അപ്പം പരിപാടികളൊക്കെ ഏകദേശം ചോറിന്റെ പരിപാടി ആയിട്ടുണ്ട്. ചോറ് വെന്തിട്ടുണ്ട്. ചോറ് വടിച്ച് ചായ ഇച്ചിരി കാച്ചി ആദ്യം കുടിച്ച് നമസ്കരിച്ച് ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പം ഒരു വീഡിയോ ചെയ്യാന്നോർത്ത് അങ്ങനെ വന്ന് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം സാദിഖിന്റെ കടയിൽ പോയി ഇത്തിരി സാധനങ്ങളൊക്കെ മേടിച്ചോണ്ടൊന്ന് വച്ച്. അപ്പം ഇനി ചോറ് വെച്ചിട്ടുണ്ട്. കറി ഇനി വെച്ചാൽ മതി. പിന്നെ ഗോവൾക്ക മേടിച്ചിട്ടുണ്ട്. അതെനിക്കിത്തിരി ഒലത്തി കഴിക്കണമെന്ന് തോന്നി. അപ്പം ആ ഗോവൾക്ക ഞാൻ മേടിച്ചോണ്ട് വന്ന് അതവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ശരീരത്തിനൊക്കെ ഈ വയ്യാഴിക കാരണം തന്നെ ഭയങ്കര ഇടങ്ങേറാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് പുറത്തേക്കൊന്ന് നടക്കാനും പോകാനും വരാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അമ്മ എന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞപ്പോൾ ചെല്ലാതിരിക്കണത് ബുദ്ധിമുട്ടല്ലേ. അത് തന്നെയല്ലേ, എനിക്കും അമ്മയെ കാണണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. വെച്ചാൽ ഞാൻ ഇത്രയധികം ഞാൻ ഒരാളെ എൻ്റെ ആൾക്കാരായിട്ട് കണ്ട് ഞാൻ ആരെ സ്നേഹിച്ചിട്ടുണ്ട്. പക്ഷെ തിരിച്ച് നമ്മളാരും സ്നേഹിച്ചിട്ടില്ല. പക്ഷെ ആ അമ്മയും കുടുംബവും എന്നെ അത്ര കണ്ട് സ്നേഹിച്ചത് കൊണ്ടായിരിക്കാം ഞാൻ ഇതുപോലെ പണിക്ക് നിന്ന വീട്ടിൽ രണ്ടാമതേ ഞാൻ കാണാനെന്നുള്ളൊരു പേരിലൊന്നും ഞാൻ ഇതുവരെയും എങ്ങും പോയിട്ടില്ല. പക്ഷെ കോഴിക്കോട് വരെ ഞാൻ പോയത് എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി 1000 രൂപ എടുത്ത് വണ്ടിക്കാശായി. എന്നാലും ഞാനതൊന്നും വണ്ടിക്കാശും എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെറിയ ചായ കൂടി അതും ഇതുമൊക്കെ ആയിട്ട് ഓട്ടോയിൽ പോയ എല്ലാം കൂടി കൂട്ടി 800 ചില്ലാനും രൂപ, 900 രൂപ അടുത്തായി. എന്നാലും ഞാൻ അമ്മയെ കാണാൻ പോയത് എനിക്ക് എൻ്റെ ആ ഒരു അമ്മയോടുള്ള ആ ഒരു സ്നേഹം കൊണ്ടാണ്. ഞാൻ പറഞ്ഞിട്ടില്ലേ, എനിക്ക് എന്നെ സ്നേഹിക്കാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. നമ്മൾ അങ്ങോട്ടെല്ലാവരും വാരിയും കോരിയും സ്നേഹിച്ച് നമ്മുടെ കയ്യിലുണ്ടായിരുന്നതുമൊക്കെ കൊടുത്ത് സ്നേഹിച്ച് നമുക്കൊരു വീഴ്ച വന്നപ്പോൾ നമ്മളെ കൂടുതൽ കയത്തിലേക്ക് തള്ളിയിടാനാണ് നമ്മളെ സ്നേഹിച്ച ആൾക്കാരൊക്കെ നമ്മളെ നോക്കിയത്, എന്നെ നോക്കിയത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ളവരുമായിട്ട് വീണ്ടും ചെന്ന് ചങ്ങാത്തം പിടിക്കണ ശരിയല്ലല്ലോ, അതിന്റെ ആവശ്യവും ഇല്ല. പിന്നെ കാശുണ്ടാകുമ്പോ ഒരു രീതിയിലും കാശില്ലാതെ വരുമ്പോ മറ്റൊരു രീതിയിലും കാണിക്കണ ഒരു ചങ്ങാത്തവും നമുക്ക് വേണ്ട. അല്ല, നമുക്കൊരു അങ്ങനെ ഒരു സ്നേഹബന്ധവും നമുക്ക് വേണ്ട. നമ്മുടെ വീഴ്ചയിലും താഴ്ചയിലും നമ്മുടെ ഒപ്പം നമ്മുടെ കൈ ചേർത്ത് കൂട്ടിപ്പിടിച്ച് നിൽക്കണ ആൾക്കാരെ വേണം നമ്മൾ സ്നേഹിക്കാനായിട്ട്. എൻ്റെ ആ ഒരു വീഴ്ചയിൽ നിന്നും പഠിച്ച കാര്യം അതാണ്. കാശുള്ളപ്പോ നമ്മളെ കൂട്ടി നിർത്തുകയും കാശ് തീരുമ്പോ നമ്മളെ ഉന്തി ഓടിക്കുകയും ചെയ്യണതല്ലല്ല ബന്ധങ്ങള്, അല്ല സ്നേഹങ്ങള്. ഇപ്പൊ ഞാൻ അമ്മയെ കാണണമെന്ന് എനിക്ക് തോന്നി. അത്രയും വണ്ടിക്കാശും കഷ്ടപ്പാട് സഹിച്ച് ഞാൻ അവിടെ ചെന്ന് ഒരന്ത് ഞാൻ അവിടെ നിന്ന് അമ്മക്കും അച്ഛനും എന്ത് സ്നേഹവും ഇരുന്ന് എന്നോട്. സ്വർണ്ണക്കാണെങ്കിൽ അതിന്റെ അപ്പുറം സ്നേഹമായിരുന്നു. ഇനിയും വരണമെന്ന് ഞാൻ പറഞ്ഞു. എനിക്ക് അമ്മയെ കാണണമെന്ന് തോന്നുമ്പോ ഞാൻ വരും കേട്ടാ സ്വർണ്ണയെന്ന് പറഞ്ഞു. വരാനും എനിക്ക് അനുവാദം തന്നിട്ടുണ്ട്. പിന്നെ ഞാൻ പോരാൻ നേരത്ത് അമ്മ നീ ഇരുമാത്രം വണ്ടിക്കാശും, അപ്പൊ ഞാൻ അമ്മയ്ക്ക് ഒരു അല്പം ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കൊണ്ടാണ് പോയത്. അപ്പൊ അവർക്കതിന്റെ ആവശ്യമില്ല. എന്നാൽ തന്നെ ഞാൻ കയ്യും വീശി ചെല്ലണത്, കയ്യും ശൂന്യമായിട്ട് ചെല്ലണത് ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ ഇത്തിരി ഫ്രൂട്ട്സ്, അമ്മക്ക് ഫ്രൂട്ട്സ് ഒന്നും കഴിക്കാൻ പാടില്ല, അമ്മക്ക് പൊട്ടാസ്യം കൂടുതലായത് കാരണം ഫ്രൂട്ട്സ് ഒന്നും കഴിക്കാൻ പാടില്ല. എന്നാൽ തന്നെയും ഞാൻ ഇത്തിരി മേടിച്ചോണ്ടാണ് പോയത്. അപ്പൊ അതിനെന്നെ സ്വർണ്ണ വഴക്ക് പറഞ്ഞ്, നീ വന്നെങ്കിൽ നീ എപ്പ വേണേലും വന്നോ, നിന്റെ കയ്യിൽ ഇതുപോലെ ഒന്നും കൊണ്ടുവരരുത് എന്ന് പറഞ്ഞ് എന്നെ വഴക്ക് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, എന്റെ അമ്മേനെ കാണാനായിട്ട് ഞാൻ വരുമ്പോ എന്തെങ്കിലും ഒരു ചെറിയ പൊതിയില്ലാതെ എനിക്ക് എങ്ങനെ വരാൻ സാധിക്കും, അല്ല എന്തെങ്കിലും ഒരെണ്ണം കൊണ്ടുവരാതെ എങ്ങനെ വരാൻ സാധിക്കുമെന്ന് ചോദിച്ചപ്പോ സ്വർണ്ണ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നീ എന്തെങ്കിലും ഒരെണ്ണം അമ്മയ്ക്ക് മാത്രം കൊണ്ടുവന്നാൽ മതി, നീ എങ്ങനെയാണ് കഴിയണമെന്ന് ഞങ്ങൾക്കറിയാം, അതുകൊണ്ട് നിന്റെ കയ്യിലിരിക്കണ ഒരു രൂപ പോലും ഇവിടെ ആർക്കും ഒന്നും മേടിച്ചോണ്ട് നീ വരണ്ട, അത് നിനക്ക് നിന്നോടുള്ള ബുദ്ധിമുട്ട് കൊണ്ടല്ല, നീ നയിച്ചിട്ട് വേണം നിന്റെ ജീവിതം നടക്കാനായിട്ട്, അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, അതുകൊണ്ട് നീ ഇവിടെ ഒന്ന് കൊണ്ടുവന്നില്ലേലും നിനക്കിവിടെ വരിയേ പോകെ നിക്കേ എന്ത് വേണേലും ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോ തന്നെ എനിക്ക് വളരെ സന്തോഷമായി. അപ്പൊ അച്ഛനും ഭയങ്കര ഇഷ്ടമായി കേട്ടാ. അച്ഛനും വെളുക്ക ഒരു ചിരി ചിരിച്ച് സ്വർണ്ണം എന്നോട് പറഞ്ഞ്, ഞാൻ ചുരിദാറിട്ടോണ്ടാണ് ഞാൻ പോയത്. ഞാൻ പണിക്കൊക്കെ ചെന്നപ്പോഴൊക്കെ ഞാൻ ഫർദ ഇട്ടുകൊണ്ടാണ് പോയത്. അപ്പൊ അച്ഛൻ എന്നെ ഫർദയിലെ അച്ഛൻ കണ്ടിട്ടുള്ളു. അപ്പൊ ചുരിദാറിട്ടോണ്ട് ചെന്നപ്പോ സ്വർണ്ണ എന്നോട് പറഞ്ഞ്, സിജി ചുരിദാറിട്ടോണ്ട് ചെന്നാല് മനസ്സിലാകിയാലെന്ന് സ്വർണ്ണ പറഞ്ഞു, അച്ഛനിക്ക് മനസ്സിലാകിയാലെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ചെന്ന് അച്ഛാന്ന് വിളിച്ചപ്പോ ഒരൊറ്റ ചിരി ചിരിച്ച് എനിക്ക് ആ ചിരി ഇപ്പോഴും എന്റെ മനസ്സിൽ നിറഞ്ഞു നിക്കണ പിള്ളേരെ. അങ്ങനെ ഞാൻ അച്ഛന്റെ, എനിക്കങ്ങനെ അവരെല്ലാവരും അതെ വെളിയിൽ ചെന്ന് കഴിയുമ്പോ അച്ഛന്റെ, വെളിയിൽ നിന്ന് ചെന്ന് കഴിയുമ്പോ അച്ഛന്റെ അമ്മയുടെയും കാല് തൊട്ട് വന്നിക്കലുണ്ട്. അതൊരു ബഹുമാന സൂചകമാണ് കേട്ടാ, അല്ലാണ്ട് മറ്റൊരു അർത്ഥമല്ല. അങ്ങനെ ഞാനും ആ അച്ഛന്റെ കാലൊന്ന് തൊട്ട് ഒരു വണങ്ങി വെച്ചാല് നമ്മള് ബഹുമാനം, കൂടുതൽ ബഹുമാനം കൊടുക്കുന്ന ഒരാൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആദരവ് അതാണ്, അല്ലാതെ ഒരു കീഴ്വഴക്കോ അല്ല, കീഴ്വണക്കോ അല്ല.
അപ്പം അങ്ങനെയൊക്കെ ചെന്ന് ചെയ്ത് അച്ഛന് പിന്നെ പോരാൻ നേരത്തെ അച്ഛന് നെറ്റിയിലൊരു ഉമ്മ കൊടുത്ത്, അമ്മയുടെ നെറ്റിയിലൊരു ഉമ്മ കൊടുത്ത്, അമ്മ എന്നെ കെട്ടിപ്പിടിച്ച് ഭയങ്കര കരച്ചിലായിരുന്നു. നീ പോയത് എനിക്ക് ഭയങ്കര സങ്കടം, ഞാനും ഒരുപാട് വിഷമിച്ച്. പക്ഷെ എനിക്ക് നിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ എൻ്റെ ജീവിതത്തിന്റെ ഒരു 2-3 അവസ്ഥകൾ കൊണ്ടാണ് എനിക്കിപ്പം അവിടെ നിന്ന് എനിക്ക് പോരേണ്ടി വന്നത്. അല്ലെങ്കിൽ എന്നെ പൊന്നുപോലെ അവർ സ്നേഹിച്ചേനെ എനിക്ക് അവിടെ എത്ര കാലം വേണേലും അവിടെ നിൽക്കായിരുന്നു. അപ്പൊ എനിക്ക് 2-3 കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാൻ പോകുന്നത്. ആ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു ജൂണിൽ ഒരു കാര്യങ്ങളുണ്ട്, അതാണിതാന്നൊക്കെ ഞാൻ നിങ്ങളോട് ഇതിനു മുമ്പ് പറഞ്ഞായിരുന്നു. പക്ഷെ ആ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. ഇൻഷാ അള്ളാ ചിലപ്പോൾ ജൂൺ, ജൂലൈ, ആഗസ്റ്റിലൊക്കെ ചിലപ്പോൾ നടന്നേക്കും. അത് മറ്റൊരു പ്രശ്നങ്ങൾ കൊണ്ടാണ്. അതൊക്കെ ഞാൻ സാവകാശം നിങ്ങളോട് എത്തിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഞാൻ എത്തിക്കുന്നതായിരിക്കും എൻ്റെ മുന്നിലേക്കുള്ള കാര്യങ്ങളെല്ലാം. അപ്പം സ്വർണ്ണേനെ കണ്ട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ അമ്മയടുത്ത് ഇനി വരണേന് കുഴപ്പമൊന്നുമില്ലല്ലോ, ഒന്ന് വന്നോട്ടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ വരാനായിട്ടൊക്കെ സ്വർണ്ണ അനുവാദം തന്നിട്ടുണ്ട്. അപ്പം എപ്പം വേണേലും അമ്മയടുത്ത് എനിക്ക് പോവുകയോ വരികയോ നിൽക്കുകയൊക്കെ ചെയ്യാം. അപ്പം അങ്ങനെ കണ്ടിട്ടാ പോകുന്നത്. ഇപ്പം അവരുടെ അവിടെ തന്നെയുള്ള ഒരു സ്ഥലത്തുള്ളൊരു മിനി എന്ന പേരുള്ളൊരു കുട്ടിയാണ്. കുട്ടിയല്ല, എന്നേലൊക്കെ എൻ്റെയൊക്കെ പ്രായം ഏജ് കാണുമായിരിക്കും, പ്രായം ഉണ്ടാവുമായിരിക്കും. അപ്പം അവരും കുഴപ്പമൊന്നുമില്ല. എന്നാലും അമ്മ എന്നോട് പറഞ്ഞ് നിന്റെ അത്രയും വരിയലെന്ന് പറഞ്ഞ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ നോക്കിയിട്ട് അങ്ങനെയൊന്നും കണ്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു അത് അമ്മക്ക് തോന്നണതാണ്, അമ്മയുടെ മനസ്സിൽ അത്ര ആഴത്തിൽ എന്നെ പതിപ്പിച്ച് വെച്ചേക്കണത് കൊണ്ടാണ് അമ്മക്ക് അങ്ങനെ തോന്നണതെന്ന് പറഞ്ഞ്. പക്ഷെ അമ്മ പറയണത് സിജിയുടെ അത്രയും വരിയേലെന്നാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ അവരെ നോക്കിയിട്ട് അവര് ഞാൻ ചെയ്യുന്നതിൽ കാര്യമായിട്ട് അവർ ഓരോ കാര്യങ്ങൾ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ അമ്മയ്ക്ക് ഇടത് കാലിന്റെ തൊടവശം കൊണ്ട് ഒരു നരമ്പിന് ബ്ലോക്കാണിപ്പ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ട്രീറ്റ്മെന്റാണ് അമ്മ ഇപ്പൊ എടുക്കുന്നത്. ഇപ്പൊ അമ്മയ്ക്ക് അധികം നടക്കാനൊന്നും പറ്റണില്ല. നടക്കാനായിട്ട് കുഴപ്പമില്ല, പക്ഷെ ഈ ഒരു പ്രശ്നത്തിന്റെ പുറത്ത് നടന്നാൽ നരമ്പിന് കംപ്ലൈന്റ് ഉണ്ടാകണവർക്ക് നടക്കരുതെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കണത്. അപ്പൊ അത് മിംസ് ആശുപത്രിയിലാണ് അവർ കാണിക്കുന്നത്. അവിടെ കൊണ്ടുപോയി അത് അലിപ്പിച്ച് കളയാൻ വേണ്ടിയിട്ട് ഇഞ്ചക്ഷൻ എടുക്കണമെന്നാണ് പറഞ്ഞത്. അപ്പൊ ഫസ്റ്റ് എയ്ഡ് എന്നുള്ളൊരു നിലയ്ക്ക് അമ്മയ്ക്ക് ഒരു രണ്ടാഴ്ചത്തേക്ക് മരുന്നാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. അതിൽ അലിഞ്ഞു പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇഞ്ചക്ഷന്റെ ആവശ്യമില്ല. അതല്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി സ്കാൻ ചെയ്തിട്ട് അമ്മക്ക് ഇഞ്ചക്ഷൻ എടുത്ത് അത് അലിപ്പിച്ച് കളയണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കണത്.
പിന്നെ ഞാൻ അവിടെ പോയി വന്നപ്പോഴും ഞാൻ രണ്ട് റീൽസ്, ഞാൻ പോകുമ്പോഴും പോയി വന്നപ്പോഴും ഞാൻ രണ്ട് റീൽസ് ചെയ്തായിരുന്നു. അപ്പം എൻ്റെ ഈ വീഡിയോ ഞാൻ ചെയ്യാൻ തുടങ്ങിയ കാലം മുതലുള്ള വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഒരു മുത്തേ എന്നുള്ളൊരു വിളി. പക്ഷെ അത് എനിക്ക് അരോചിതമായിട്ടാണ് ഞാൻ തോന്നിക്കൊണ്ടിരുന്നേച്ചത്. എനിക്ക് ആ ഒരു വിളി എനിക്കതൊരു ഇഷ്ടമില്ലാത്തൊരു വിളി തന്നെയല്ല, അതൊരു പുരുഷനായതുകൊണ്ട് തന്നെ എനിക്കതൊരു ബുദ്ധിമുട്ടായിരുന്നു. ഒരു സ്ത്രീ മുത്തേന്ന് വിളിച്ചാൽ വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഒരു പുരുഷൻ മുത്തേന്ന് വിളിക്കുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ട് പോലെ തോന്നി. വെച്ചാൽ എൻ്റെ ആരുമല്ല അദ്ദേഹത്തിനെ ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരാണായതുകൊണ്ട് അത് ബാപ്പാന്റെ പ്രായമാണോ എൻ്റെ അച്ഛന്റെ പ്രായമാണോ ചെറുപ്പക്കാരനാണോന്നൊന്നും എനിക്കറിയത്തില്ല. എന്നാലും ആ ഒരു മുത്തെന്നുള്ളൊരു വിളി എനിക്ക് ഇഷ്ടക്കേടായതുകൊണ്ട് തന്നെ ഞാനത് പ്രതികരിക്കുമായിരുന്നു, റിപ്ലൈ കൊടുക്കുമായിരുന്നു. എന്നെ അങ്ങനെ വിളിക്കല്ലേ, ഇങ്ങനെ വിളിക്കല്ലേ, അങ്ങനെ വിളിക്കണ്ടെന്നൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കുമായിരുന്നു ദേഷ്യത്തോടു കൂടി തന്നെ. പക്ഷെ ഇന്നലെയല്ല, ഞാൻ കോഴിക്കോട് പോകാൻ നേരത്തും കോഴിക്കോട് നിന്ന് വന്നതിന് ശേഷം ഞാൻ ആ പിന്നെ റീൽസ് ചെയ്തതിൽ അദ്ദേഹം എന്നെ മുത്തേന്ന് വിളിച്ചിട്ട് അതിൽ കുറെ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് കമന്റിന്റെ രൂപത്തിൽ. അപ്പൊ എനിക്ക് അദ്ദേഹത്തിനോട് ഒരു ആദരവും സ്നേഹവും ബഹുമാനവും തോന്നി. വെച്ചാല് ഇന്നലെ മിനിഞ്ഞാന്ന് അദ്ദേഹം പറഞ്ഞ ആ കമന്റുകളെല്ലാം എനിക്ക് വസ്തുതപരമായ കാര്യങ്ങളാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനോടുള്ള ഒരു വിരോധവും വെറുപ്പും ഒക്കെ എനിക്ക് മിനിഞ്ഞാന്നത്തത് കൊണ്ട് മാറി. അപ്പൊ ഇപ്പൊ എന്റെ അബ്ദു ഇവിടെ വന്നിട്ടുണ്ട്, എന്റെ മകൻ ഇവിടെ വന്നിട്ടുണ്ട്. ഒന്ന് കാണിച്ചു തരാം നിങ്ങളെ. ദേ എന്റെ മകൻ ഉമ്മച്ചീന്ന് വിളിച്ചാണ് വന്നത് കണ്ട. ഞാൻ തല്ലിയാലും പോകുകയില്ല, ഇടിച്ചാലും പോകുകയില്ല, കുത്തിയാലും പോകുകയില്ല, എന്റെ ഒപ്പമാണ് എന്റെ അബ്ദു. എന്റെ കൂടെ കിടക്കാനൊക്കെ ശ്രമിക്കും രാത്രിയിൽ, പക്ഷെ എനിക്ക് അവനെ അപ്പിയിട്ടാലാന്നുള്ളൊരു പേടിയുടെ പുറത്ത് ഞാൻ കിടത്തിയല്ല. അപ്പൊ ഇന്നത്തെ എന്റെ വിശേഷങ്ങളും വിവരങ്ങളും എല്ലാം ഇത്രയൊക്കെയാണ്. എന്റെ അബ്ദുവിന് ഞാൻ മീന് മുറിച്ച് അതിന്റെ തല അവനിക്ക് കൊടുക്കട്ട. അവന് വിശന്നിട്ടാണ്, ഉച്ചക്കൊന്നും ഞാൻ കൊടുത്തിട്ടില്ലായിരുന്നു അവനിക്ക്. അവന്റെ വീടപ്പുറത്താണ്, അവൻ ഇവിടെയാണ് ഇപ്പൊ സ്ഥിരമായിട്ടുള്ളത്, ഇവിടെയാണ്. എന്നോടാണ് കൂടുതൽ സ്നേഹം. അതിന് സുനി എന്നോട് പറയും ചോറ് അങ്ങും കൂറിങ്ങുവാണെന്ന്. ഇത് കണ്ട ഇരിക്കണ ഇരിപ്പൊക്കെ കണ്ട എന്റെ മകൻ. ഓ ഉമ്മച്ചി വരാൻ പൊന്നാരെ, ഉമ്മച്ചൊരു വീഡിയോ ചെയ്യട്ടെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എന്റെ വിശേഷങ്ങളും വിവരങ്ങളും. എല്ലാവരോടും എപ്പോഴും പറയും പോലെ തന്നെ എനിക്ക് വേണ്ടിയിട്ട് എനിക്ക് ഒരു ദിവസമെങ്കിലും ഒരു നന്മ ഞാൻ എൻ്റെ ജീവിതത്തിൽ കിട്ടി എനിക്കൊരു ദിവസമെങ്കിലും മരിക്കാനായിട്ട്, ഒരു ദിവസമെങ്കിലും ജീവിച്ച് സമാധാനത്തിൽ ജീവിച്ച് മരിക്കാനായിട്ട് എനിക്ക് വേണ്ടി എൻ്റെ പ്രേക്ഷകർ പടച്ചവനോട് പ്രാർത്ഥിക്കണം. എപ്പോഴും ഞാൻ നിങ്ങളോട് പറയണതാണ്, ഇത് എനിക്കൊരു ഇപ്പം ഞാൻ പറയുന്ന കാര്യം ഞാനൊരു വീഡിയോയുടെ രൂപത്തിൽ എനിക്ക് കമന്റ് കിട്ടാനും സബ്സ്ക്രൈബ് ചെയ്യാനും അത് കിട്ടാനും ഇത് കിട്ടാനും ഒന്നും വേണ്ടിയല്ല. എൻ്റെ പ്രേക്ഷകരോട് എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. എനിക്ക് നിങ്ങളുടെ പ്രാർത്ഥന, ആരുടെ പ്രാർത്ഥനയാണ് പടച്ചോൻ എപ്പോഴാണ് സ്വീകരിക്കണമെന്ന് എനിക്കറിയത്തില്ല. അപ്പം എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ പ്രേക്ഷകർ പടച്ചവനോട് ദുആ ചെയ്യണം. എനിക്കും എൻ്റെ പ്രാർത്ഥനകളിലും നിങ്ങളേവരും എല്ലാ സമയത്തും ഇൻഷാ അല്ലാഹ് ഉണ്ട്. അപ്പം എല്ലാവരോടും എൻ്റെ സ്നേഹം നിറഞ്ഞ അസ്സലാമു അലൈക്കും.